എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ്സിൻ്റെ വിഭവ വിനിയോഗവും സുസ്ഥിരതയും ആറാമത്തെ യൂണിറ്റിൻ്റെ രണ്ട് ഭാഗങ്ങൾ മുന്നിട്ടിട്ടുണ്ട് വീഡിയോ. ഇത് ലാസ്റ്റ് പോർഷനാണ്. ഒഡീഷ സംസ്ഥാനത്തിൻ്റെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ തന്നിരിക്കുന്ന ഭൂപടത്തിൽ നിന്നും ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനമാണ് ഒഡീഷ എന്ന് മനസ്സിലായല്ലോ. ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ കൂടുതലായി ഒഡീഷയിൽ ഇരുമ്പുരുക്ക് വ്യവസായം വളരാനുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. എന്തൊക്കെയാണ് കാരണങ്ങൾ നോക്കാം. ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ധാതു ലഭ്യത, ജലലഭ്യത എന്നിവ ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ വികസനത്തിന് കാരണമായി. ഉയർന്ന നിലവാരമുള്ള ഇരുമ്പയിര് ശേഖരം കിയോഞ്ജർ, സുന്ദർഗഡ്, മയൂർഭഞ്ച് ജില്ലകളിലും കൽക്കരി താൾച്ചർ മേഖലയിലും കാണപ്പെടുന്നു. റൂർക്കേലയിലെയും കലിംഗനഗറിലെയും വ്യവസായശാലകളെ ഇന്ത്യയുടെ പ്രധാന വിപണിയുമായി ബന്ധിപ്പിക്കുന്ന മികച്ച റെയിൽവേ ശൃംഖലയും റോഡ് ഹൈവേകളും വ്യാവസായിക വികസനത്തിന് സഹായകരമായി. കൂടാതെ ദൈർഘ്യമേറിയ തീരപ്രദേശവും തുറമുഖങ്ങളും ആഭ്യന്തര അന്തർദേശീയ വ്യാപാരത്തിന് അനുകൂല സാഹചര്യം തീർത്തതോടെ ഒഡീഷ ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ കേന്ദ്രമായി മാറി. ഒഡീഷ ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറി. അതിനുള്ള കാരണങ്ങളാണ് ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ധാതു ലഭ്യത, ജലലഭ്യത. ഇവ ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ വികസനത്തിന് കാരണമായ കാരണങ്ങളാണ്. ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളും ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങളും ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ: ഭൂഘടന, കാലാവസ്ഥ, ജലം, ഊർജം, അസംസ്കൃത വസ്തുക്കൾ ഇവയ്ക്ക് ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളാണ്. ഇനി അടുത്തത് ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങളാണ് മൂലധനം, സംഘാടനം, വിപണി, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ഗതാഗതം, തൊഴിലാളികളുടെ ലഭ്യത. ഇവയൊക്കെ ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇനി ചിത്രത്തിൽ നിന്നും Tata Iron and Steel TISCO അതിൻ്റെ ഇരുമ്പുരുക്ക് ശാലയെ സ്വാധീനിച്ച ഘടകങ്ങൾ കണ്ടെത്തുക. ജലലഭ്യത, നദി, തുറമുഖ സാമീപ്യം കൊൽക്കത്ത, വിപണി കൊൽക്കത്ത, മുംബൈ, പിന്നെന്താ റെയിൽവേ സൗകര്യം, ഗതാഗത സൗകര്യം, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കൂടുതൽ. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ പോലുള്ള ഉൽപാദന വ്യവസായങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമായതിനോടൊപ്പം നിരവധി സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. അപ്പോൾ ശീതളപാനീയ വ്യവസായം, ജലദൗർബല്യം രൂക്ഷമാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചേരികളിലൊന്ന് മുംബൈ നഗരത്തിൽ. പുക നിറഞ്ഞ ഡൽഹി, ജനജീവിതം ദുസ്സഹമാകുന്നു. വിഷലിപ്തമായ യമുനാ നദി. മുകളിൽ കൊടുത്ത വാർത്താ തലക്കെട്ടുകൾ ശ്രദ്ധിച്ചല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവയെ സൂചിപ്പിക്കുന്നത്? ശീതളപാനീയ ദൗർബല്യം എന്ന് പറഞ്ഞാൽ ജലം ഇല്ലായ്മ, ജലത്തിന് ക്ഷാമം നേരിടുന്നു. പിന്നെ വായു മലിനീകരണം, പിന്നെ യമുന നദിയിലൊക്കെ വിഷലിപ്തമായിട്ട്, അപ്പോൾ അതൊന്നും കുടിവെള്ളത്തിന് പറ്റില്ല. ഇവയെല്ലാം ഉൽപ്പാദന വ്യവസായങ്ങളുടെ അനന്തരഫലങ്ങളാണ്. ഇവയുടെ പ്രധാന പ്രത്യാഘാതമാണ് മലിനീകരണം. മലിനീകരണം വായു, ജലം, മണ്ണ് എന്നിവയുടെ ഭൗതികമോ രാസപരമോ ജൈവികമോ ആയ സ്വഭാവ സവിശേഷതകളിലെ അനഭിലഷണീയമായ മാറ്റമാണ് മലിനീകരണം. വായു, ജലം, മണ്ണ് എന്നിവയുടെ ഭൗതികമോ രാസപരമോ ജൈവികമോ ആയ സ്വഭാവ സവിശേഷതകളിലെ അനഭിലഷണീയമായ മാറ്റമാണ് മലിനീകരണം. മനുഷ്യൻ്റെ അശാസ്ത്രീയമായ ഇടപെടലുകൾ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് ഭൂമിയുടെ സുസ്ഥിരതയ്ക്ക് ഭീഷണിയായിത്തീരുകയും പരിസ്ഥിതിയുടെ പുനരുജ്ജീവനശേഷിയെ ബാധിക്കുകയും ചെയ്യുന്നു. വിവിധതരം മലിനീകരണങ്ങൾ: വായുമലിനീകരണം, ജലമലിനീകരണം, മണ്ണ് മലിനീകരണം, ശബ്ദമലിനീകരണം. വായുമലിനീകരണം നോക്കാം. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന പുകയിലടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങളായ sulphur dioxide, carbon dioxide, carbon monoxide, methane എന്നിവ അന്തരീക്ഷത്തെ മലിനമാക്കുന്നു. ഇത് പ്രകൃതിക്കും മനുഷ്യാരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണി സൃഷ്ടിക്കുന്നു. അപ്പോൾ വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വായുവിൽ കുറേ വിഷവാതകങ്ങൾ അടങ്ങിയിട്ടുള്ള കാരണമാണ് ആ വായു ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ്. ഇനി ജലമലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം, രാസവ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വിഷാംശങ്ങൾ തുടങ്ങിയവ നദികളെയും തടാകങ്ങളെയും മറ്റ് ജലസ്രോതസ്സുകളെയും മലിനമാക്കുന്നു. ഇത് ജലജീവികളെയും മനുഷ്യരെയും ഹാനികരമായി ബാധിക്കുന്നു. അപ്പോൾ ജലമലിനീകരണം, വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം, രാസവ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന വിഷാംശങ്ങൾ തുടങ്ങിയവ നദികളെയും തടാകങ്ങളെയും ഒക്കെ മലിനപ്പെടുത്തുന്നു. അഥവാ ജലജീവികളെയും മനുഷ്യരെയും ഹാനികരമായിട്ട് ബാധിക്കുന്നു. ഇനി മണ്ണ് മലിനീകരണം. മണ്ണ് മലിനീകരണം വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, ഇ-വേസ്റ്റ് തുടങ്ങിയവ മണ്ണിൻ്റെ സ്വാഭാവിക ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇത് കാർഷിക മേഖലയെയും പരിസ്ഥിതിയെയും ദോഷകരമായിട്ട് ബാധിക്കുന്നു. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, ഇ-വേസ്റ്റ് തുടങ്ങിയവ മണ്ണിൻ്റെ സ്വാഭാവിക ഘടനയിൽ മാറ്റം വരുത്തുന്നു. ഇത് കാർഷിക മേഖലയെയും പരിസ്ഥിതിയെയും ദോഷകരമായിട്ട് ബാധിക്കുന്നു. ശബ്ദമലിനീകരണം. വ്യവസായശാലകളിൽ നിന്നും പുറത്തുവരുന്ന അമിതമായ ശബ്ദം പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അപ്പോൾ ശബ്ദമലിനീകരണം, വ്യവസായശാലകളിൽ നിന്നും പുറത്തുവരുന്ന അമിതമായ ശബ്ദം പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതാണ് ശബ്ദമലിനീകരണം.
വിഭവശോഷണം. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുവേണ്ടി വ്യവസായശാലകളിലെ വിഭവങ്ങളുടെ അശാസ്ത്രീയമായ ഉപയോഗം വിഭവ ശോഷണത്തിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. വനനശീകരണം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടൽ, ജലസ്രോതസ്സുകളുടെയും ധാതുസ്രോതസ്സുകളുടെയും ശോഷണം തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. വനനശീകരണം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടൽ, ജലസ്രോതസ്സുകളുടെയും ധാതുസ്രോതസ്സുകളുടെയും ശോഷണം തുടങ്ങിയവ വിഭവശോഷണത്തിന് ഉദാഹരണങ്ങളാണ്. പ്രാദേശിക അസമത്വം. പ്രകൃതി വിഭവങ്ങളുടെ അസന്തുലിതമായ വിതരണം, അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തത എന്നിവ വ്യാവസായിക വികസനം ചില പ്രദേശങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരം പ്രദേശങ്ങളിൽ ജനങ്ങളുടെ വരുമാനത്തിലും ജീവിത നിലവാരത്തിലും വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. വ്യാവസായികമായി പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇത് പ്രാദേശിക അസമത്വത്തിന് കാരണമാകുന്നു. കുടിയേറ്റം. ജനങ്ങൾ ഒരു പ്രദേശത്തുനിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം. അപ്പോൾ ജനങ്ങൾ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം. വികസനം കുറഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് വികസിതമായ വ്യാവസായിക പ്രദേശത്തേക്ക് ജനങ്ങൾ തൊഴിലിനും മെച്ചപ്പെട്ട ജീവിതത്തിനും വേണ്ടിയിട്ട് കുടിയേറ്റം നടത്തുന്നു. ഇതിൻ്റെ ഫലമായിട്ട് കുടിയേറ്റം നടന്ന പ്രദേശത്ത് ജനസാന്ദ്രത വർദ്ധിക്കുന്നു. അപ്പോൾ ഈ വികസനം കുറഞ്ഞ പ്രദേശത്ത് നിന്ന് വികസിതമായ വ്യാവസായിക പ്രദേശത്തേക്ക്, അപ്പോൾ ജനങ്ങൾ തൊഴിലിനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ കുടിയേറ്റം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഈ കുടിയേറ്റം നടത്തുന്ന സ്ഥലത്ത് ജനസാന്ദ്രത വർദ്ധിക്കുന്നു. നഗരവൽക്കരണം. ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെയും നഗരങ്ങളിലെ സ്വാഭാവിക ജനസംഖ്യാ വളർച്ചയുടെയും ഫലമായി നഗരവലിപ്പത്തിലും ജനസംഖ്യയിലും ഉണ്ടാകുന്ന വർധനവാണ് നഗരവൽക്കരണം. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെയും നഗരങ്ങളിലെ സ്വാഭാവിക ജനസംഖ്യാ വളർച്ചയുടെ ഫലമായിട്ട് നഗരവലിപ്പത്തിലും ജനസംഖ്യയിലും ഉണ്ടാകുന്ന വർധനവാണ് നഗരവൽക്കരണം. ഇത് നഗരങ്ങളുടെ വിസ്തൃതിയും ജനസംഖ്യയും വൻതോതിൽ വർദ്ധിക്കുന്നതിനും സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വിഭവ സംരക്ഷണം. വിവേകപൂർവമായ ഉപയോഗത്തിലൂടെ വിഭവങ്ങളുടെ അമിതമായ ചൂഷണം ഒഴിവാക്കി വിഭവ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വിഭവ സംരക്ഷണം എന്ന് പറയുന്നത്. ഭാവി തലമുറയ്ക്കായിട്ട് വിഭവങ്ങൾ സംരക്ഷിക്കുക, പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, പ്രകൃതിയിലും മനുഷ്യരിലും ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ കുറയ്ക്കുക. വിഭവ സംരക്ഷണത്തിൻ്റെ മാർഗങ്ങൾ നോക്കാം. വിഭവങ്ങളുടെ പുനരുപയോഗം, ജലസംരക്ഷണം, ഊർജ സംരക്ഷണം, വനസംരക്ഷണം തുടങ്ങിയവ.
വിഭവ സംരക്ഷണം എന്ന ആശയം പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം തടയുന്നതിനും ഭാവി തലമുറയ്ക്ക് വിഭവങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ്. നിലവിൽ വിഭവ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ പിന്തുടരുന്ന പ്രധാനപ്പെട്ട നയമാണ് സുസ്ഥിര വികസനം. അപ്പോൾ വിഭവ സംരക്ഷണത്തിനായിട്ട് ലോകരാജ്യങ്ങൾ പിന്തുടരുന്ന പ്രധാനപ്പെട്ട നയമാണ് സുസ്ഥിര വികസനം. ഇനി സുസ്ഥിര വികസനം എന്താണെന്ന് നോക്കാം. ഭാവി തലമുറയ്ക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ നിലവിലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. പരിസ്ഥിതിയുടെ ക്ഷേമവും ജനങ്ങളുടെ ജീവിത നിലവാരവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലൂടെ സാമ്പത്തിക വളർച്ച കൈവരിക്കാം. വിഭവങ്ങൾ പുനഃചക്രമണം ചെയ്യുക, ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള ചില മാർഗങ്ങൾ. 2030-ഓടെ സുസ്ഥിര വികസനം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭ 2015-ൽ മുന്നോട്ട് വെച്ച 17 ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. അപ്പോൾ പാഠഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം.